ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ കമ്മലിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എനിക്ക് കമ്മലെന്ന് വെച്ചാൽ ഭയങ്കര വീക്ക്നെസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഞാൻ അടുത്തിടെ വാങ്ങിയിട്ടുള്ളൊരു കമ്മലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇന്നേ വരെ ഞാനത് ഇട്ടിട്ടില്ല. ഇങ്ങനെ വാങ്ങി ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ഞാൻ ഈ കഴിഞ്ഞ ഓണത്തിന് വാങ്ങിയ കമ്മലാണ്. ഇത് എന്നോ വാങ്ങിയ കമ്മലാണ്. എന്നാ വാങ്ങിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതേപോലെ തന്നെ ഈ ഹാങ്ങിങ് കമ്മൽ, ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ള കമ്മലാണ്. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര വെയിറ്റ് പോലെ തോന്നണോണ്ട് അത്ര ഇഷ്ടമല്ല. ഇത് പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ ഡെയിലി യൂസ് ചെയ്യണ ഒരു സംഭവമാണ്. എനിക്ക് ഈ കമ്മലില്ല ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. അത്രയും ഇഷ്ടമാണ് എനിക്ക് ഈ കമ്മൽ. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കമ്മൽസൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് അതുപോലെ ഒരു ലൈറ്റ് വെയിറ്റ് ആണ്. തീരെ വെയിറ്റ് ഇല്ല, ഇട്ടൊന്നും തന്നെ നമുക്ക് തോന്നില്ല. അപ്പോൾ ഈ സ്കൂട്ടിയിലൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ച് പോകുമ്പോൾ എനിക്ക് ഹാങ്ങിങ് കമ്മൽ തന്നെ വേണം. അതുപോലെ ആണിയുള്ള ടൈപ്പൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനത്തെ കമ്മലാണ് കൂടുതൽ ഞാൻ ഈ സ്കൂട്ടിയിൽ പോകുമ്പോഴൊക്കെ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറ്. പിന്നെ സ്റ്റഡിൻ്റെ വേറെ കളക്ഷൻ ഉണ്ട്, അത് ഞാൻ വേറെ ദിവസം കാണിക്കുന്നതായിരിക്കും. പിന്നെ എന്ന് ഞാൻ കടയിൽ കയറിയാലും ഫാൻസി കടയിൽ കയറിയാലും കമ്മൽ ഞാൻ വാങ്ങും. കമ്മലില്ലാതെ എനിക്കൊരു ജീവിതമില്ല. പക്ഷേ ഇതൊന്നും ഞാൻ എന്നും ഇടില്ല. വീട്ടിൽ നിൽക്കുമ്പോൾ കമ്മലേ ഇടാറില്ല. പിന്നെ ഇത് ഞാൻ ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കമ്മലാണിത്. ഇതും ഈ പറഞ്ഞ പോലെ ഇട്ടിട്ടൊന്നുമില്ല, വാങ്ങി വെച്ചിട്ട് തന്നെയുള്ളൂ. പിന്നെ ഇത് കുറേ ഇട്ടിട്ട് നാശമായി. അതിൻ്റെ കളറൊക്കെ കണ്ടറിയാം, കളറൊക്കെ പോയി. ഇതെനിക്ക് ഒരു മാല വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ സെറ്റായിട്ട് കിട്ടിയതാണ്. മാലയുണ്ട് ഇതിൻ്റെ. പിന്നെ ഈ കമ്മൽ ഇതേപോലെ എന്നാ വാങ്ങിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഇതൊക്കെ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ള കളക്ഷൻസാണ് ഈ കമ്മലൊക്കെ. അതുപോലെ തന്നെ ഇതും അതേ കുറേ വർഷമായിട്ടുണ്ട്, എന്നോ വാങ്ങിയ കമ്മലാണ് ഇതൊക്കെ. പക്ഷെ ഇങ്ങനത്തെ ഈ ലൈറ്റ് വെയിറ്റ് കമ്മലിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് നല്ല സുഖമാണ് അത് ഇട്ടിട്ട് പോകാൻ. കമ്മലിട്ടുണ്ടോ ഭംഗിയുണ്ട്, പക്ഷേ നമുക്ക് വെയിറ്റ് തോന്നില്ല. ഈ കമ്മൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇത് ഹാങ്ങിങ് അല്ല, ഇത് ശങ്കീരി ശങ്കീരി അല്ല, മറ്റേ ആണിയുള്ള ടൈപ്പാണ്. ഈ കമ്മൽ നാശമായി എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ഇതാണ്. ഈ കാണുന്ന ലുക്കൊന്നും ശരിക്കും കാണുമ്പില്ല. പിന്നെ ഇതെനിക്ക് എൻ്റെ അച്ഛൻ ഗിഫ്റ്റ് തന്ന കമ്മലാണ്. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. എല്ലാവർക്കും ഈ കമ്മൽ നല്ല ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത് കുറേ നാശമായതാണ്. ഞാൻ ഗുരുവായൂർ പ്രിയങ്കയിൽ നിന്ന് വാങ്ങിയതാണ്. കമ്മലൊക്കെ നാശമായി. എന്നാലും ഞാനിതൊക്കെ യൂസ് ചെയ്യാം യൂസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യില്ല, പക്ഷെ ഞാനിതൊക്കെ അങ്ങനെ സൂക്ഷിച്ച് വയ്ക്കും. പിന്നെ ഇതൊരു കിരീടത്തിൻ്റെ കമ്മൽ. ഇതും എനിക്കിതേപോലെ തന്നെ നല്ല ഇഷ്ടമുള്ള കമ്മലാണ്. ഈ കമ്മൽ എനിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഞാനിത് അങ്ങനെ ഇടാറില്ല. ചില കമ്മലുകളൊക്കെ നമ്മളിങ്ങനെ വാങ്ങും, പക്ഷെ ഇടില്ല. ഇത് ഞാൻ എപ്പോഴും ഇടുന്ന കമ്മലാണ്. ഇതൊരു ഇഡ്ഡലി തട്ട് പോലെയൊക്കെ ഉണ്ട് കാണുമ്പോൾ, എന്നാൽ പോലും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതും അതേപോലെ തന്നെ ഞാൻ അങ്ങനെ എപ്പോഴും ഇടാറില്ല. കുറേ കമ്മലൊക്കെ നമുക്ക് ഇഷ്ടമായിട്ട് വാങ്ങും, പക്ഷെ നമ്മളത് യൂസ് ചെയ്യൊന്നുമില്ല. ഇത് ഞാൻ പിന്നെ ഇട്ടിട്ടിട്ട് നാശമായി. ഇട്ട് നാശമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറൊക്കെ പോയി. ഇതെനിക്കിഷ്ടമുള്ള കമ്മലാണ്. ഇതൊരു വെറൈറ്റി, നല്ല ഭംഗിയൊക്കെ ഇല്ലേ, അപ്പം എനിക്കത് ഇഷ്ടമാണ്. പിന്നെ ഈ കമ്മലൊക്കെ ഇതൊക്കെ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നതാണ്. പക്ഷെ ഞാൻ എന്ന് യൂസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കമ്മലുകളാണ് ഞാൻ എന്ന് യൂസ് ചെയ്യുക. ഇതൊക്കെ കളറ് പോയി. ഇതിങ്ങനെ നമുക്കിങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്യുന്നതാണ്, രണ്ട് ലെയറായിട്ട് കിടക്കണ പോലെയാണ്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കമ്മൽ. പക്ഷേ കളറ് പോയതുകൊണ്ട് പുറത്തേക്കൊന്നും ഇടാൻ പറ്റില്ല. എന്നാൽ ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല, കളഞ്ഞിട്ടുമില്ല.
പിന്നെ ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. ഇത് ഇത്തിരി മോഡേൺ ലുക്കുള്ള കമ്മലായതുകൊണ്ട് അങ്ങനെ എല്ലാറ്റിനും കൂടെ ഇടാൻ പറ്റില്ല. ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കൊട്ട. ഇത് ഞാൻ എപ്പോഴും ഇടും. അതുപോലെ തന്നെ ഇതും ഇപ്പം ഞാൻ അടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്. ഇതും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയ കമ്മലാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമായി. കാണുന്നവരൊക്കെ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞതാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് ഞാൻ സ്ഥിരം ഇട്ടിട്ട് നശിപ്പിച്ചു, അങ്ങനെയായിട്ടുള്ള കമ്മലാണ് ഈ കമ്മൽ. ഇത് ഞാൻ ലേറ്റസ്റ്റ് വാങ്ങിയതാണ്. ഇതും എനിക്കിഷ്ടം. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കാണാനും ലുക്കുണ്ട്.